നമസ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും എന്നും വില കൽപ്പിക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും CPM കങ്കാണികളുടെയും അഭിപ്രായം. എന്നാൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അല്ലെങ്കിൽ CPM സർക്കാരിനെയും വാഴ്ത്തിപ്പാടുന്ന ആളുകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാത്രമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് ഇടതുപക്ഷ സർക്കാർ വിവക്ഷിക്കുന്നത് എന്നാണ് അവരുടെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ ബോധ്യമാവുന്നത്. പറഞ്ഞു വരുന്നത് KM ഷാജഹാന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ തന്നെയാണ്. ഭരണകൂട തീവ്രതയ്ക്കെതിരെയും ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെയും എന്ന് ഏത് മാധ്യമം പ്രതികരിക്കുന്നുവോ പ്രതിഷേധിക്കുന്നുവോ, അല്ല എന്നുണ്ടെങ്കിൽ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങളും നയവ്യതിയാനങ്ങളും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങൾ എന്നും സർക്കാരിൻ്റെ കണ്ണിലെ കരടായിരിക്കും, ഭരണാധികാരികളുടെ കണ്ണിലെ കരടായിരിക്കും. ഒരു വേള സർക്കാരിൻ്റെ നയവൈകല്യങ്ങളെയും ഭരണകൂട തീവ്രതയെയും തുറന്നെതിർക്കുവാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അത് ചർച്ചയ്ക്ക് വയ്ക്കുന്ന തരത്തിൽ വാർത്തയാക്കുവാനോ മുഖ്യധാരാ മാധ്യമങ്ങൾ മെനക്കെടില്ല. കാരണം സർക്കാരിൻ്റെ PR വർക്കുകൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വലിയ പരസ്യങ്ങളിലൂടെയാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ മിക്കവാറും എല്ലാം നിലനിന്നു പോകുന്നത്. അതുകൊണ്ട് സർക്കാരിനെയോ ഭരണകൂടത്തെയോ പിണക്കിക്കൊണ്ട് തങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഇല്ലാതെയാക്കുവാൻ ഇവരാരും മുതിരില്ല. ഈ തരുണത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതായി ജനം വിലയിരുത്തുന്നത്. ഒരുപക്ഷെ മുഖ്യധാര മാധ്യമങ്ങൾ മനഃപൂർവ്വം മറന്നു പോകുന്നതോ വളച്ചൊടിക്കുന്നതോ അല്ലെങ്കിൽ ധൈര്യക്കുറവ് മൂലം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സങ്കീർണതകൾ മൂലം പറയാതെ വിടുന്നതുമായ പ്രധാനപ്പെട്ട വാർത്തകൾ സമൂഹത്തിന് മുന്നിലേക്ക് എത്തുന്നത് എപ്പോഴും എത്തിക്കുന്നത് നവമാധ്യമങ്ങൾ തന്നെയാണ്, സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ കാണുന്നതിലും കേൾക്കുന്നതിലും കൂടുതലായി ആളുകൾ നവമാധ്യമങ്ങളെ നേരറിയുവാൻ വേണ്ടി സമീപിക്കുന്നു എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട വസ്തുതയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ഭരണകൂട നയവൈകല്യങ്ങൾക്കെതിരെയും നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് KM Shah Jahan. മുൻ മുഖ്യമന്ത്രിയായിരുന്ന മൺമറഞ്ഞ VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന കാലം മുതൽ ഒരുപക്ഷെ അതിനു മുമ്പേ തന്നെ അച്യുതാനന്ദൻ പക്ഷത്ത് നിലകൊണ്ടിരുന്ന KM Shah Jahan മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കണ്ണിലെ കരട് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും VS അച്യുതാനന്ദനും നേർക്കുനേർ പരസ്പരം പോരടിച്ച് CPM രണ്ട് ശക്തികളായി ചേരികളായി മാറിയപ്പോൾ VSൻ്റെ പക്ഷത്ത് നിലകൊണ്ട KM Shah Jahan മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി പക്ഷത്തിനും വലിയ തലവേദനകൾ ഉണ്ടാക്കിയ ആൾ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഷാജഹാനെ കിട്ടുന്ന അവസരത്തിലെല്ലാം പൂട്ടുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും മുൻകൈയെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. 2 തവണയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷാജഹാനെ ജയിലിലടച്ചിട്ടുള്ളത് എന്നുകൂടി ഇവിടെ ഓർക്കേണ്ടത് തന്നെയാണ്. ജിഷ്ണു പ്രണോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഷാജഹാനെ കുറച്ചുനാൾ ജയിലിലടച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു കേസിലും ഷാജഹാൻ ജയിലിലകപ്പെടുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും തൻ്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ ഒരുപക്ഷെ കേരളത്തിൽ സജീവമായിരിക്കുന്ന പ്രതിപക്ഷത്തേക്കാൾ ശക്തമായി തന്നെ പ്രതികരിക്കുന്ന ഒരു മാധ്യമമായിരിക്കുന്നു ഷാജഹാന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനൽ. പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ ഷാജഹാൻ പുറത്തുവിടുന്ന വാർത്തകളിൽ ഒരു 95% സമൂഹത്തിൻ്റെ നെറുകേടുകൾക്കെതിരെ പ്രതികരിക്കുന്ന വാർത്തകൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഭരണകൂട തീവ്രതയോ അഥവാ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെയോ ആയിരിക്കും ഷാജഹാന്റെ പ്രതികരണം അത്രയും തൻ്റെ വാർത്തയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാകുക. ഈ കഴിഞ്ഞ ദിവസം ഷാജഹാൻ തൻ്റെ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ ചെയ്ത ഒരു വാർത്തയിൽ എറണാകുളത്ത് കഴിഞ്ഞ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച CPM-ന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി KJ Shine ടീച്ചറെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തി ചില അപവാദ കഥകൾ പ്രചരിച്ചതിനെ കുറിച്ചുള്ള വാർത്ത തന്നെയായിരുന്നു. എന്നാൽ KN ഉണ്ണികൃഷ്ണനെ കുറിച്ചോ KJ Shine ടീച്ചറെ കുറിച്ചോ അപവാദകരങ്ങളായിട്ടുള്ള വാർത്തകൾ ഒരു കാരണവശാലും ഷാജഹാൻ തൻ്റെ മാധ്യമത്തിലൂടെ ചെയ്തിട്ടില്ല. പുറമെ ഒരു മാധ്യമം ഇത്തരത്തിൽ ചില വാർത്തകൾ പറവൂരിൽ നടന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ ഒരു വാർത്ത ചെയ്തപ്പോൾ ഈ വാർത്തയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വ്യക്തികൾ KJ Shine ടീച്ചറാണോ എന്നോ അല്ലെങ്കിൽ വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനാണോ എന്നുള്ളത് ആദ്യഘട്ടത്തിൽ ഒരു കാരണവശാലും തൻ്റെ വാർത്തയിൽ ഷാജഹാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഷാജഹാൻ ചില വാർത്തകൾ ചെയ്തപ്പോൾ KN Unnikrishnan MLA-യുടെയും KJ Shine ടീച്ചറുടെയും പേര് പറഞ്ഞു എന്നാണ് അവർ ഇപ്പോൾ KM ഷാജഹാനെതിരെ കൊടുത്തിരിക്കുന്ന കേസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. KM ഷാജഹാന്റെ ആദ്യത്തെ വാർത്ത പുറത്തു വന്നതോടുകൂടി KJ Shine teacher ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും ഒരു പരാതി നൽകിയുണ്ടായി. KN Shah Jahan തൻ്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വാർത്ത തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെയും സ്വസ്ഥത കളയുന്നത് തന്നെയാണ്, തൻ്റെ സാമൂഹ്യ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്നത് തന്നെയാണ്, തന്നെ അപകീർത്തികരമായ രീതിയിൽ സമൂഹമധ്യത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു, മറ്റൊരു MLA-യുമായി തനിക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷൈൻ ടീച്ചർ നൽകിയ പരാതിയിന്മേൽ DGPയും ആഭ്യന്തര വകുപ്പും കൃത്യമായി തന്നെ നടപടിയെടുത്തു. ഷാജഹാന്റെ വീട്ടിൽ പോലീസ് രായ്ക്ക് രായ്മാനം റെയ്ഡ് നടത്തി. 2-3 മണിക്കൂർ നേരം റെയ്ഡ് നടത്തി. ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് ഷാജഹാൻ ആലുവ സൈബർ പോലീസിൽ ഹാജരായി മൊഴി കൊടുത്തു. എന്നാൽ വീണ്ടും ഷാജഹാനെതിരെ KJ Shine teacher ഒരു കേസ് കൊടുക്കുകയും ആ കേസിൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. എന്നാൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഈ വാർത്ത എത്തുന്ന സമയം വരെയും ഷാജഹാനെ സർക്കാരോ അല്ലെങ്കിൽ പോലീസോ ഇതുവരെയും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ഷാജഹാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പ്രതിപക്ഷ എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിൽ അപമാനകരങ്ങളായി അപകീർത്തികരങ്ങളായി ചില വസ്തുതകളുണ്ട് എന്ന് KJ Shine ടീച്ചറിന് തോന്നിക്കഴിഞ്ഞാൽ ടീച്ചറിന് അതിനെതിരെ പ്രതികരിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ ഷാജഹാൻ പറയുന്നു, മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലേക്കോ സ്വകാര്യ ജീവിതത്തിലേക്കോ താൻ കടന്നു കയറിയിട്ടില്ല. ഒരു മാധ്യമത്തിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് വാർത്ത ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പൊതുജന സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു മാധ്യമം എന്ന രീതിയിൽ പൊതുജനങ്ങളോട് അല്ലെങ്കിൽ ഈ സമൂഹത്തോട് തനിക്കുള്ള പ്രതിബദ്ധത ഒന്ന് മാത്രമാണ് തൻ്റെ വാർത്തകളിലൂടെ താൻ പ്രകടമാക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെ പ്രതികരണശേഷിയാണ് തൻ്റെ വാർത്തകളിലൂടെ താൻ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിലും താൻ വ്യക്തിപരമായ രീതിയിൽ KJ Shine ടീച്ചറിനെയോ ഉണ്ണികൃഷ്ണനെയോ അപമാനിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഷാജഹാനും പറയുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവ് കൂടി ഈ കേസിലുണ്ടായിരിക്കുന്നു. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷവും വീണ്ടും ഷാജഹാന്റെ വീട്ടിൽ ഇന്ന് പോലീസ് പരിശോധനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ റെയ്ഡിന് വേണ്ടി എത്തിയിരിക്കുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. നിയമ വിദ്യാർത്ഥിയായ ഷാജഹാന്റെ മകൻ ദേവദത്തനെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നു. ഷാജഹാൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഷാജഹാൻ പറയുന്ന വീഡിയോകൾ അത്രയും ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുന്നതുമെല്ലാം ദേവദത്തനാണ് എന്ന രീതിയിലാണ് പോലീസ് സംസാരിക്കുന്നത്. പോലീസിനോട് ദേവദത്തൻ തൻ്റെ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാക്കി. അച്ഛൻ്റെ രാഷ്ട്രീയം വേറെയാണ്, അച്ഛൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് താല്പര്യമില്ല, അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് അച്ഛൻ അത്തരം വാർത്തകൾ ചെയ്യുന്നത്, ഞാൻ ആ വാർത്തകൾ പോലും കാണാറില്ല, അച്ഛൻ്റെ അത്തരത്തിലുള്ള യാതൊരു വിഷയങ്ങളിലും ഞാൻ ഏർപ്പെടാറില്ല, അച്ഛൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാറില്ല, അത് എഡിറ്റ് ചെയ്യാറില്ല, ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല, ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധ വയ്ക്കാറുമില്ല എന്ന് ദേവദത്തൻ പറഞ്ഞിട്ടും പോലീസ് ദേവദത്തനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അതായത് ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പോലും ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഷാജഹാന്റെ വീട്ടിലെത്തി റെയ്ഡ് നടത്തുമ്പോൾ ഭരണകൂടത്തിനെതിരെ തിരിയുന്ന ആളുകൾ, അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലായാലും അവരെ കൃത്യമായി തന്നെ വേട്ടയാടിയിരിക്കും അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കും എന്നുള്ള കൃത്യമായ സൂചന നൽകുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ പോലീസ് ഷാജഹാന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം രാത്രിക്ക് രായ്മാനം ഷാജഹാന്റെ തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള വീട്ടിലെത്തി 3 മണിക്കൂർ നേരം പോലീസ് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചുകൊണ്ടുപോയത്. ഷാജഹാനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഷാജഹാന്റെ മകനെയും ഭാര്യയെയുമെല്ലാം പോലീസ് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു. വീട്ടിലെ കുടുംബാന്തരീക്ഷം തകർക്കുക, അല്ലെങ്കിൽ വീണ്ടും ഷാജഹാൻ ജാമ്യം കിട്ടി പുറത്തു വന്നാൽ ഒരു കാരണവശാലും ഇനി ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ പാടില്ല, ഭരണകൂടത്തിനെതിരെ തിരിയാൻ പാടില്ല എന്നുള്ള അവരെ തകർക്കുക എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പോലീസിനെ വിട്ട് വീണ്ടും ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. മകൻ ദേവദത്തനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പോലീസ് ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തറിയാൻ കഴിയുന്നത്.
എന്തായാലും ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ ഭരണകൂട തീവ്രതയ്ക്കെതിരെ പ്രതികരിക്കുന്ന മാധ്യമങ്ങളെ നിശബ്ദരാക്കാം എന്നുള്ള ധാരണയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലെ പോലീസുകാരും ഇപ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് തന്നെയാണ് പൊതുജനങ്ങളും പറയുന്നത്. സമൂഹത്തിൻ്റെ നെറുകേടുകൾക്കെതിരെ നിരന്തരം കലഹിക്കുന്ന അല്ലെങ്കിൽ ഭരണകൂട തീവ്രതയ്ക്കെതിരെ നിരന്തരം കലഹിക്കുന്ന ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെയും ഇതുപോലെ തന്നെ പോലീസ് കേസെടുത്ത് വേട്ടയാടാറുണ്ട്. മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും ഷാജൻ സ്കറിയയുടെ മാധ്യമമായ മറുനാടൻ മലയാളിയെയും പോലീസ് ഇതുപോലെ നിരവധി തവണയാണ് റെയ്ഡിന് വിധേയമാക്കിയിട്ടുള്ളത്. അതായത് ഭരണകൂടത്തിൻ്റെ തീവ്രതയ്ക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂട നയവൈകല്യങ്ങൾക്കെതിരെ, സർക്കാരിൻ്റെ നയവ്യതിയാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ജനദ്രോഹകരങ്ങളായ നടപടികൾക്കെതിരെ പ്രതികരിക്കുന്ന മാധ്യമങ്ങളെ കണ്ടുകെട്ടുക അല്ലെങ്കിൽ അവരെ വായടപ്പിച്ച് നിശബ്ദരാക്കുക എന്നുള്ള ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഷാജഹാന്റെ കാര്യത്തിലും സർക്കാർ കാണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഒരു ഷാജഹാനെയോ ഒരു ക്രൈം നന്ദകുമാറിനെയോ ഒരു മറുനാടൻ മലയാളിയെയോ വിലങ്ങ് വെച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് നിശബ്ദരാക്കാം എന്ന് ഭരണകൂടം വിചാരിക്കുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ, പിണറായി വിജയൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ഒരു TP നന്ദകുമാറിനെയോ ഒരു ഷാജൻ സ്കറിയയെയോ ഒരു KM ഷാജഹാനെയോ ജയിലിലടച്ച് നിശബ്ദരാക്കാമെന്ന് വിചാരിച്ചാൽ ആയിരം ആയിരം TP നന്ദകുമാർമാരും ഷാജന്മാരും ഷാജഹാൻമാരും വർദ്ധിച്ച പ്രതിബദ്ധതയോടുകൂടി രംഗത്ത് വരും എന്ന് തന്നെയാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഗതിവിധികൾ മാറിമറിയും. സമൂഹത്തിന് നേരായ നേര് അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കൃത്യമായ കാര്യങ്ങൾ നേരായ സമയത്ത് സമൂഹത്തെ വിളിച്ചറിയിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. ആ മാധ്യമങ്ങളെ സമൂഹത്തിൻ്റെ മൂന്നാം തൃക്കണ്ണ് എന്നൊക്കെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അഞ്ചാം തൂണ്, നാലാം തൂണ് എന്നൊക്കെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രത്യേകതകളും പ്രാധാന്യവും ഒന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ലാതെ ഭരണകൂടത്തിന് ഓശാന പാടുന്ന മാധ്യമങ്ങൾ മാത്രം ഇവിടെ മതി, ഞങ്ങളെ വിമർശിക്കുന്ന, ഞങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന, ഞങ്ങളെ വിമർശിക്കുന്ന, ഞങ്ങളുടെ നയവൈകല്യങ്ങളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന, ഞങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന മാധ്യമങ്ങൾ ഇവിടെ വേണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരും ഒരേ രീതിയിൽ പെരുമാറുന്നത്. എന്തായാലും KM ഷാജഹാനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിനുശേഷവും റെയ്ഡ് നടത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബാന്തരീക്ഷം തകർക്കുക, വീണ്ടും ഷാജഹാൻ ഇത്തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് സർക്കാരിനെതിരെ പ്രതികരിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇതിലൂടെ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും വിലപ്പോകില്ല എന്ന തരത്തിൽ തന്നെ ഷാജഹാനെ പിന്തുണയും നൽകിക്കൊണ്ട് അല്ലെങ്കിൽ പിന്തുണ അർപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം ഒരേപോലെ തന്നെ നിലകൊള്ളുമ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ KM ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ വാർത്ത അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ആരും അതേക്കുറിച്ച് പ്രതികരിക്കുന്നതും കാണുന്നില്ല.